മിശിഹായിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിലെ രണ്ടാമത്തെ ഞായറിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമുക്ക് വിചിന്തനത്തിനായി തിരുസഭ നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ്. ചുങ്കക്കാരനും ധനികനുമായിരുന്ന സക്കേവൂസ് ഈശോയെ കാണുവാനായി നടത്തുന്ന വിജയകരമായ പരിശ്രമവും തൽഫലമായി സക്കേവൂസിന്റെ വ്യക്തി ജീവിതവും കുടുംബവും അനുഗ്രഹിക്കപ്പെടുന്നതുമാണ് സുവിശേഷത്തിൽ നാം ഇന്ന് വായിക്കുന്നത്. സ്വന്തം പരിശ്രമം കൊണ്ട് ദൈവത്തെ കാണുവാനും അതുവഴി രക്ഷയിലേക്ക് നടക്കുവാനും കഴിഞ്ഞ സക്കേവൂസിനെ നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിൽ കാണുമ്പോൾ സക്കേവൂസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത്തരമൊരു പരിശ്രമത്തിന്റെ ആവശ്യകത നമ്മുടെ ജീവിതങ്ങളിലും ഉണ്ടെന്നാണ്. സ്വന്തം പരിശ്രമം കൊണ്ട് ദൈവത്തെ കാണുകയും അതുവഴി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്ത ഏതാനും പേരെ സക്കേവൂസിന് മുമ്പേ തന്നെ പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്. ആ ഗണത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാൾ പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ ഇസ്രായേൽ ജനത്തെ കാനാനിലേക്ക് നയിച്ച് സീനായി മലയിലെത്തുന്ന മോശ, ദൈവമേ, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറയുകയാണ് ദൈവത്തോട്. മോശയുടെ ഈ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ആ പാറമേൽ തന്നെ നിർത്തിക്കൊണ്ട് മോശയെ ദൈവം തന്റെ മഹത്വവും തന്നെ തന്നെയും കാണിച്ചു കൊടുക്കുകയാണ്. അവിടുന്ന് ആ പാറയുടെ മുകളിലൂടെ കടന്നു പോവുകയും അങ്ങനെ കടന്നു പോകുന്ന ദൈവത്തിന്റെ പിൻഭാഗം മോശ ദർശിക്കുകയും ചെയ്യുന്നു എന്ന് വചനം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പെനുവേലിൽ ദൈവമനുഷ്യനോട് ദ്വന്ദ്വയുദ്ധം നടത്തുന്ന യാക്കോബിനെ നമ്മൾ കാണുകയാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ സ്വന്തം പരിശ്രമം കൊണ്ട് ദൈവത്തെ കണ്ട മറ്റൊരാൾ. രാത്രി മുഴുവൻ ദൈവമനുഷ്യനോട് മൽപ്പിടുത്തം നടത്തിയ യാക്കോബിന്റെ അഭ്യർത്ഥന മാനിച്ച് അവനെ അനുഗ്രഹിച്ച ശേഷം മാത്രം പോകുന്ന ദൈവമനുഷ്യനെ നമ്മളവിടെ കാണുന്നു. ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായത്തിലാണ് ഈ ഭാഗം നമ്മൾ കാണുന്നത്. തന്റെ ജീവൻ രക്ഷിക്കുവാനായിട്ട് പലായനം ചെയ്ത് ഗുഹയ്ക്കുള്ളിലിരുന്ന ഏലിയാ പ്രവാചകന്റെ തീഷ്ണതയെ കരുതി അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് മുമ്പിൽ ചെറിയ ഒരു മൃദുസ്വരമായി വരുന്ന ദൈവത്തെക്കുറിച്ച് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയെ കാണുവാൻ തങ്ങളുടെ പരിശ്രമം കൊണ്ട് മാത്രം സാധിച്ച ധാരാളം പേരെ നമ്മൾ കാണുകയാണ്, സക്കേവൂസിനെ കൂടാതെ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലെ രക്തസ്രാവക്കാരി സ്ത്രീ ഇപ്രകാരം ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ സ്ത്രീ ഒത്തിരിയേറെ ആഗ്രഹത്തോടെ ഈശോയുടെ പുറകെ പോവുകയും ഈശോയെ തന്റെ ആഗ്രഹത്തെ പ്രതി മാത്രം ഈശോയുടെ സാന്നിധ്യവും സ്പർശനവും ദർശനവും ലഭിക്കുന്ന രക്തസ്രാവക്കാരി സ്ത്രീയെ നമ്മളവിടെ കാണുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ അന്ധനായ ബർത്തിമിയൂസ് ഇപ്രകാരം ഈശോയെ കാണുവാനായിട്ട് ആഗ്രഹിച്ച് തന്റെ പ്രയത്നങ്ങൾ കൊണ്ട് അത് സാധിച്ച മറ്റൊരു വ്യക്തിയാണ്. ദാവീദിന്റെ പുത്രനെ ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ അന്ധത മാറ്റുവാനായിട്ട് ശ്രമിക്കുന്ന ബർത്തിമിയൂസിനെ നമ്മൾ കാണുകയാണ്. അതിലവൻ വിജയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വളരെ ദൂരം സഞ്ചരിച്ച് ഈശോയെ കാണാനെത്തുന്ന രാജസേവകനാണ് മറ്റൊരാൾ. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ അയാളുടെ മരണാസന്നനായ മകനെ ഈശോയെ കൊണ്ട് സുഖപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈശോ അന്വേഷിച്ചെത്തുന്ന ഈ രാജസേവകനെ നമ്മൾ കാണുന്നു. ഇങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ തങ്ങളുടെ ജീവിതങ്ങളിൽ അനുഗ്രഹങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, ദൈവത്തിന്റെ ഇടപെടൽ ആഗ്രഹിച്ചുകൊണ്ട്, ദൈവത്തെ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിച്ച, അതിനുവേണ്ടി പരിശ്രമിച്ച ഈ മനുഷ്യരെ എല്ലാം നമ്മൾ കാണുന്നു. ഈ ഒരു നിരയിലേക്ക് തന്നെയാണ് സക്കേവൂസിന്റെ സംഭവവും കടന്നു വരുന്നത്. വിജാതീയരായിട്ടുള്ള റോമാക്കാർക്ക് വേണ്ടിയുള്ള നികുതി പിരിവുകാരനായിരുന്നതിനാൽ സ്വന്തം സമൂഹത്തിന്റെ വെറുപ്പ് സമ്പാദിച്ചിരുന്ന ആളായിരുന്നു സക്കേവൂസ് എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉയരമില്ലാത്തതിനാൽ ആൾക്കൂട്ടത്തിൽ നിന്നാലും രക്ഷയില്ലാതെ പോകുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സക്കേവൂസ്. ഇങ്ങനെയൊക്കെയുള്ള തന്റെ കുറവുകളെ സ്വന്തം പരിശ്രമത്താൽ മറികടക്കുന്ന സക്കേവൂസിനെ നമ്മളിവിടെ കാണുകയാണ്. ആ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ നമ്മൾ കാണുന്നു. ഈശോ വരുന്നതോടെ വലിയ മാനസാന്തരം സക്കേവൂസിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അതാണ് നാം തുടർന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഇന്നത്തെ സുവിശേഷവും ദൈവത്തെ സ്വന്തം പരിശ്രമത്താൽ തങ്ങളുടെ ജീവിതങ്ങളിലേക്ക് എത്തിച്ച മോശ തുടങ്ങിയുള്ള രാജസേവകൻ വരെയുള്ള വ്യക്തികളും നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അത് ഈശോയെ കാണുവാനായിട്ട് എന്ത് പരിശ്രമമാണ് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് നടത്തുന്നത്? തൻ്റെ പൊക്കമില്ലായ്മ എന്ന കുറവിനെ പഴിചാരി ഈശോയെ കാണാതിരിക്കുവാനല്ല, കുറവിനെ മറികടക്കുവാനാണ് സക്കേവൂസ് ശ്രമിച്ചത്. അവിടെയാണ് സക്കേവൂസ് വിജയിച്ചത്. അതുവഴിയാണ് സക്കേവൂസ് അനുഗ്രഹിക്കപ്പെട്ടത്. ദേവാലയത്തിലേക്കുള്ള ദൂരം കൂടുതലായതിനാൽ വിശുദ്ധ കുർബാനയെ ഈശോയെ എനിക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ കുർബാനയുടെ സമയം എൻ്റെ തിരക്കുകൾക്ക് അനുയോജ്യമല്ലാത്തതിനാൽ വിശുദ്ധ കുർബാനയിലുള്ള ഈശോയെ എനിക്ക് കാണാനായിട്ട് കഴിയില്ല. എൻ്റെ ജോലി സമയവും പഠന സമയവും ഒക്കെ കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് പോകുവാനായിട്ട് എനിക്ക് നേരമില്ല. അതുകൊണ്ട് തന്നെ ഈശോയെ കാണുവാനായിട്ട് സമയമില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് എനിക്ക് നേരമില്ല. കുടുംബ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ കുറവുകളെ മാത്രം കണ്ടുകൊണ്ട് അതുവഴി ദൈവത്തെ, ഈശോയെ കാണുവാനായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സക്കേവൂസിനെ പോലെ ആയി തീരണമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കുറവുകളെ മറികടന്ന് നമുക്ക് ഈശോയെ കാണുവാനായിട്ട് സാധിക്കണം. പാവപ്പെട്ടവനെയും ദരിദ്രനെയും നിസ്സഹായനെയും ഒക്കെ കാണുന്നത് വഴി ഈശോയെ തന്നെയാണ് കാണുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഈശോയെ കാണുവാനായിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ ചുറ്റിനുമുള്ളവരിൽ ഈശോയെ കാണുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുമ്പോൾ, അവർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മളും സക്കേവൂസിനെ പോലെ ഈശോയെ കാണുവാനായിട്ട് നമ്മുടേതായ പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെ ഇന്നത്തെ സുവിശേഷം നമ്മളോട് ആവശ്യപ്പെടുന്നത് സക്കേവൂസിനെ പോലെ ആകുവാനാണ്. ഈശോയെ കാണുവാനായി ഏതറ്റം വരെയും പരിശ്രമിക്കുന്ന വ്യക്തികളാകുവാൻ. നമ്മുടെ നിസ്സാരമായ ജീവിത സാഹചര്യങ്ങൾ വിശുദ്ധ കുർബാനയിലെ ഈശോയെ, ദിവ്യകാരുണ്യ ആരാധനയിലെ ഈശോയെ, നമുക്ക് ചുറ്റിനുമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലെ ഈശോയെ കാണുന്നതിന് തടസ്സമാകരുത് എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സക്കേവൂസ് എന്ന വാക്കിന് നിഷ്കളങ്കൻ, നിർമ്മലൻ എന്നൊക്കെ അർത്ഥമുണ്ടെന്ന് ബൈബിൾ പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തകൻ 14-ാമത്തെ സങ്കീർത്തനത്തിൽ 2-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: ദൈവത്തെ തേടുന്നവരുണ്ടോ എന്ന് അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് നോക്കുന്നുണ്ടത്രേ. ഇങ്ങനെ പറഞ്ഞു വെക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കേണ്ടത് എത്രമാത്രം പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് വചനം സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ പരിശ്രമിക്കുന്നവരുടെ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കുമൊക്കെ ഈശോ കടന്നു വരികയാണ്. അതുവഴി ഈശോയുടെ വരവ് വഴി അനുഗ്രഹത്തിന്റെ വലിയ പെരുമഴ ഉണ്ടാകുകയാണ്. ഈ പരിശ്രമങ്ങളാണ് നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്നത്. സക്കേവൂസിന്റെ വീട്ടിലെത്തിയ ഈശോ ഉടനെ തന്നെ അയാൾക്കും ഭവനത്തിനും രക്ഷ പ്രഖ്യാപിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. മറിച്ച് സക്കേവൂസിന്റെ പ്രതികരണം ഉണ്ടാവുകയാണ്. അയാളുടെ പരിശ്രമം വീണ്ടും വരികയാണ്. അയാൾ പറയുകയാണ്, എൻ്റെ സമ്പത്തിന്റെ പകുതി ഞാനിതാ ദരിദ്രർക്ക് കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്ത വകയെല്ലാം ഞാൻ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഭവനത്തിന് ഇതാ രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് ഈശോ പ്രഖ്യാപിച്ചത്. അപ്പൊ നമ്മുടെ ജീവിതങ്ങളിലെയും ഈശോ ആവശ്യപ്പെടുന്നത് ഈ ഒരു പരിശ്രമം കൊണ്ടുവരുവാനായിട്ടാണ്. നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതങ്ങളിലും ഈശോയെ കാണുവാനുള്ള വലിയ ആഗ്രഹം നമ്മളിൽ ഉണ്ടാകട്ടെ. അതിനായിട്ട് പരിശ്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതങ്ങളിൽ ഈശോ എത്തിക്കഴിയുമ്പോൾ ഈശോ നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുന്നതിനും അതുവഴി നമ്മുടെ ജീവിതങ്ങൾ ദൈവാനുഗ്രഹം നിറഞ്ഞതായി തീരുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.